ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. യേശു കർത്താവ് ഗിരിപ്രഭാഷണത്തിൽ ജനത്തോട് പറയുകയാണ്, നിങ്ങൾക്ക് ആത്മാവിൻ്റെ ദാരിദ്ര്യം ഉണ്ടെങ്കിൽ നിങ്ങളാണ് ഭാഗ്യവാന്മാർ, കാരണം സ്വർഗരാജ്യം നിങ്ങൾക്കുള്ളതാണ്. കർത്താവ് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ വന്നത് ബദ്ധന്മാരെ വിടുവിപ്പാനും ദരിദ്രരോട് സുവിശേഷം പറയാനുമാണ്. പ്രിയരെ, ആരാണ് ദരിദ്രർ? ദരിദ്രരെന്ന് പറയുന്ന ആരാണ്? വാസ്തവത്തിൽ നമ്മൾ റോഡിൽ കാണുന്ന ഒരു നേരത്തെ ആഹാരത്തിന് നിവൃത്തിയില്ലാത്ത മനുഷ്യരുടെ മുമ്പിൽ കൈനീട്ടുന്ന ആ ദാരിദ്ര്യമല്ല കർത്താവ് പറയുന്നത്. കർത്താവ് പറഞ്ഞു, ആത്മാവിനെക്കുറിച്ച്, ആത്മാവിലൊരു ദാരിദ്ര്യം അനുഭവിക്കുന്നവരോട് സുവിശേഷം പറയാൻ, അവരോട് ദൈവവചനം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. കർത്താവോട് പറയുന്നു, ആത്മാവിൻ്റെ ദാരിദ്ര്യമുള്ള മനുഷ്യനാണ് ഭാഗ്യവാൻ. വാസ്തവത്തിൽ ഒരു ആത്മീകനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ അകത്ത് ആത്മാവ്, പരിശുദ്ധാത്മാവ് വസിക്കുന്നു. എന്നാൽ ആ അനുഭവിച്ചതിൽ, ആ ലഭിച്ചതിൽ തൃപ്തി പ്രാപിച്ച് ലോകത്തിൻ്റെ പിന്നാലെ ഓടുന്ന ഒത്തിരി പേര് നമുക്ക് കാണാൻ പറ്റും. അവരെക്കുറിച്ചല്ല പറയുന്നത്. അല്പമുള്ളപ്പോൾ തന്നെ എനിക്കത് പോരാ, എനിക്ക് തൃപ്തിയില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ആ പരിശുദ്ധാത്മാവിന് വേണ്ടി കൊതിക്കുന്നവരെ കുറിച്ച് പറയുകയാണ്. അവർക്കാണ് സ്വർഗരാജ്യം. ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്ന നാള് ഏറിയാൽ 80 എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഇനി അല്ല, നമ്മൾ 120 വയസ്സ് വരെ ഇരുന്നിരിക്കട്ടെ, ആ ജീവിതയാത്രയിൽ നമ്മൾ എത്രത്തോളം ആത്മാവിൽ എരിവുള്ളവരാകുന്നു, ആത്മാവിനെ എത്രത്തോളം നമ്മൾ ആഗ്രഹിക്കുന്നു. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ സ്വർഗത്തിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന നമുക്ക് വേണ്ട ദാരിദ്ര്യം എന്ന് പറയുന്നത് ആത്മാവിലുള്ള ദാരിദ്ര്യമാണ്. മറ്റു ഭൂമിയിലുള്ള പല ചിന്തകളിൽ കടന്ന് കുരുങ്ങിപ്പോകാതെ കർത്താവ് പറഞ്ഞ ഈ വചനത്തിനകത്ത് ആത്മാവിൻ്റെ ദാരിദ്ര്യം എന്തെന്നറിഞ്ഞിട്ട് അത് വീണ്ടും വീണ്ടും പ്രാപിക്കാനുള്ള ഒരു ദൈവകൃപ അതിനുവേണ്ടി യാചിച്ച് അതിനുവേണ്ടി ഒരുങ്ങി നിത്യതയിലോട്ട് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.